പിറ്റേന്ന് എഴുന്നേറ്റ ശിവ ഡ്രസ്സും എടുത്ത് കുളത്തിൽ പോയി കുളിച്ചു വന്നു. നെറ്റിയിൽ ഉമ്മറത്തെ കുടത്തിൽ നിന്ന് അല്പം ഭസ്മമെടുത്ത് തൊട്ടുകൊണ്ട് തിരിഞ്ഞ ശിവ കാണുന്നത് മുന്നിൽ നിൽക്കുന്ന നിതയെയാണ്. കൊള്ളാടി നിന്റെ തൊലിക്കെട്ടി, ഞാൻ സമ്മതിച്ചു. രാത്രി അവനോടൊപ്പമാണല്ലേ നിന്റെ ഇപ്പോഴത്തെ കിടപ്പ്? ഈ മാസത്തെ കുളി കഴിഞ്ഞോ? അതോ അത് തെറ്റിയോ? അർത്ഥം വെച്ചുള്ള ആ ചോദ്യം കേൾക്കെ ശിവയ്ക്ക് തന്റെ തൊലി ഉരിയുന്നതായി തോന്നി. സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർത്ത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛന് കിടക്ക വിരിക്കാൻ അല്പമെങ്കിലും അറപ്പില്ലേടി നിനക്ക്? കൂരമ്പ് പോലുള്ള ആ വാക്കുകൾക്ക് മുന്നിൽ ശിവ തറഞ്ഞു നിന്നു. പലപ്പോഴും മറവിക്ക് വിട്ടുകൊടുത്ത കാര്യമിന്ന് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമ്പോൾ ഞെട്ടലോടെ തരിച്ചു നിന്നു പോയി അവൾ. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? അവനെന്ന ആണിനെ കണ്ടുള്ള മോഹമോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ നിനക്ക്? ഇതിന്റെ മറുപടി ഞാൻ പറഞ്ഞാ മതിയോ? പെട്ടെന്ന് നിതയ്ക്ക് മേൽ മറ്റൊരു ശബ്ദം അവിടെ ഉയരുമ്പോൾ ശിവ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുണ്ടും മടക്കി കുത്തി കലിയോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ത്രിലോകിനെ കണ്ട് അവർ ഇരുവരും ഒന്ന് ഞെട്ടി. അമ്മായിക്കിപ്പോ എന്താ അറിയേണ്ടത്? എന്നോട് ചോദിക്ക്, അതിനുത്തരം ഞാൻ തരാം. അല്ലെങ്കിൽ വേണ്ട, അവളെ കൊണ്ട് നിങ്ങളുടെ മകളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് വന്ന് അതേ സ്പീഡിൽ അവൻ അകത്തേക്ക് പാഞ്ഞു. അവിടെ ഇപ്പോ എന്താ നടന്നത് എന്ന് മനസ്സിലാകാത്ത ഭാവമായിരുന്നു ശിവയിലെങ്കിൽ തന്റെ മകളെ ഓർത്തുള്ള ഞെട്ടലിലായിരുന്നു നിത. സമാധാനമായോടി? രണ്ടിനെയും തമ്മിൽ തല്ലിച്ചപ്പോ തൃപ്തിയായോ നിനക്ക്? ജീവിക്ക് നീ. നിന്റെ മകളുടെ നല്ല ജീവിതം തകർത്തുകൊണ്ട് തന്നെ ജീവിക്കും. ജനിക്കാനിരിക്കുന്ന ആ കുഞ്ഞിനോട് പോലും അല്പം കരുണ കാണിക്കുന്നില്ലല്ലോ നീ. ഓർത്തു വെച്ചോ, നീ ഇതിനൊക്കെ നിന്നോട് ദൈവം ചോദിക്കും. തീ പാറുന്ന കണ്ണുകളോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവർ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ ചലനശേഷി ഇല്ലാത്തതുപോലെ അവൾ ഒരേ നിൽപ്പ് നിന്നു. ത്രിലോക് പവിയുടെ റൂമിലേക്ക് വരുമ്പോൾ കുളി കഴിഞ്ഞ് ഒരുങ്ങുകയായിരുന്നു അവൾ. പിറകിൽ ഡോർ വലിച്ചടയ്ക്കുന്ന ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. എന്നാൽ മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് അവളുടെ കണ്ണിൽ സന്തോഷം നിറഞ്ഞു. എനിക്കറിയാമായിരുന്നു ഞാൻ അല്പം മാറി നടന്നാൽ നന്ദേട്ടൻ എനിക്കരികിലേക്ക് തന്നെ വരുമെന്ന്. അവളൊരു പുഞ്ചിരിയോടെ അവന്റെ അടുത്തേക്ക് നടന്നു. വരാതെ ഇരിക്കാൻ കഴിയില്ലല്ലോ പല്ലവി, കാരണം എന്റെ കുഞ്ഞല്ലേ നിന്റെ ഉള്ളിൽ വളരുന്നത്. അത്യധികം ഗൗരവത്തോടെയുള്ള അവന്റെ വാക്കുകളിൽ അവളുടെ മുഖത്ത് നിറഞ്ഞ പതർച്ച അവന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. ആ ബോധം ഉണ്ടായിട്ടാണോ നന്ദേട്ടൻ ശിവയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞത്? അതോ എന്തെങ്കിലും കാട്ടി മയക്കിയോ അവൾ നന്ദേട്ടനെ? പിന്നെ ഞാൻ എന്ത് വേണം പല്ലവി? ഇല്ലാത്ത കുഞ്ഞിന്റെ പേരിൽ നിന്റെ ഈ ചീപ്പ് ഷോയും കണ്ട് ഒരു പൊട്ടനായി തുടർന്നും അഭിനയിക്കണോ? നീ എന്താടി പുല്ലെ കരുതിയേ? ഒന്നും അറിയാതെ ഞാൻ നിന്റെ താളത്തിനൊത്ത് തുള്ളുവാണെന്നോ? എന്നോ ഒരു രാത്രി ഒന്നിച്ച് ഒരു ഫ്ലാറ്റിൽ നീയും ഞാനും കരുതി എന്ന് കരുതി എന്റെ കുഞ്ഞ് നിന്റെ ഉള്ളിൽ വളരുമെന്ന് വിചാരിക്കാൻ മാത്രം പൊട്ടനല്ലടി ഞാൻ. അതും ഒരു ബെഡ് റിലേഷൻ പോലും ഇല്ലാതെ. പരിസരം മറന്ന് അവൻ പൊട്ടിത്തെറിക്കുമ്പോൾ പല്ലവി തരിച്ചു നിന്നുപോയി. എത്ര ബോധമില്ലാത്ത അവസ്ഥയിലും അങ്ങനെയൊരു നെറുകേട് ചെയ്യാൻ മാത്രം അധപ്പതിച്ചിട്ടില്ലടി ഈ ത്രിലോക്നാഥ്. നീയൊക്കെ എത്ര തലകുത്തി നിന്നാലും എന്റെ ഒരംശം നിനക്കുള്ളിൽ വരില്ല. വരും, ഞാൻ സ്വമനസ്സോടെ താലികെട്ടി എനിക്കൊപ്പം കഴിയുന്ന എന്റെ പെണ്ണിലല്ലാതെ മറ്റൊരുത്തിക്കുള്ളിലും ഈ ത്രിലോകിന്റെ അംശം വളരില്ല. നന്ദേട്ടാ, ഞാൻ ഷ്, മിണ്ടരുത് നീ. പവി എന്തോ പറഞ്ഞു തുടങ്ങിയതും ത്രിലോകിന്റെ ശബ്ദം അതിന് തടസ്സം സൃഷ്ടിച്ചു. പറയടി, നീ പ്രഗ്നന്റ് ആണോ? എന്റെ കുഞ്ഞാണോ നിന്റെ ഉള്ളിലുള്ളത്? എടി പറയാൻ. ഉച്ചത്തിൽ അലറുകയായിരുന്നു അവൻ. ഇല്ല നന്ദേട്ടാ, നന്ദേട്ടനെ എങ്ങനെയും സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ കള്ളം പറഞ്ഞതാ. അവൾ അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും ത്രിലോകിന്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞിരുന്നു. ആകെ ഒരു മരവിപ്പായിരുന്നു പവിയിൽ. കവൾ നേറി പുകയും പോലെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ ഏതുവരെ പോകുമെന്നറിയാനല്ല ഞാൻ ഇത്രയും നാൾ ക്ഷമിച്ചത്. കൈയരികിലെത്തിയിട്ട് അത് നഷ്ടമാകുമ്പോഴുള്ള വേദന നീയും അറിയണം എന്ന് തോന്നി. ഞാനും ഗൗരിയും ഇന്ന് ഈ അവസ്ഥയിലാകാൻ നിന്റെ ഈ കൈകൾക്കും പങ്കുണ്ടോ എന്ന് എനിക്കറിയാം എന്ന് കരുതി എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ച് എന്ന് നീ കരുതണ്ട. ഇന്ന് ഇതിനൊരു ഡിസിഷൻ വേണം. ഇനി നിന്റെയും എന്റെയും വിവാഹം എന്നത് ഇവിടെ ആരും ടോക്ക് ചെയ്യാൻ പാടില്ല. നീ തന്നെ ഇതിൽ നിന്ന് പിന്മാറുന്നു എന്ന് എല്ലാവരെയും അറിയിക്കണം. അതുപോലെ നിന്റെ ഈ ഇല്ലാത്ത ഗർഭവും. ഒരു താക്കീത് പോലെ അവൻ പറയുമ്പോൾ പവി ആകെ വിരണ്ടുപോയി. ഞാനായിട്ട് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇതറിയും. പിന്നെ അവർക്കുള്ളിൽ നിന്റെ സ്ഥാനം എന്താകുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, അല്ലേ? വേണ്ട നന്ദേട്ടാ, എന്നെ നാണം കെടുത്തരുത്. ഞാൻ ഞാൻ തന്നെ എല്ലാവരോടും പറഞ്ഞോളാം. പ്ലീസ്, എനിക്ക് കുറച്ച് സമയം തരണം. ഇന്ന് തന്നെ ഞാൻ പറഞ്ഞോളാം. എന്നാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഈ ത്രിലോക്നാഥിന്റെ മറ്റൊരു മുഖം നീ കാണും. അത്രയും പറഞ്ഞുകൊണ്ട് ത്രിലോക് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോകുമ്പോൾ പവി തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. നന്ദേട്ടാ. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന ത്രിലോക് പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഗൗരി അവനെ പിന്നിൽ നിന്ന് വിളിക്കുന്നത്. അത് കേട്ട് ത്രിലോക് ഒന്ന് തിരിഞ്ഞു നോക്കി. എനിക്ക് സംസാരിക്കാനുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനെ മറികടന്ന് പുറത്തേക്കിറങ്ങി പോകുമ്പോൾ ത്രിലോക് പിന്നാലെ ഇറങ്ങി. ഗൗരി കുളപ്പടവിലേക്കാണ് വന്നത്. പാതി ചാരി കിടന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ഗൗരി ഒരു നിമിഷം കണ്ണുമിഴിച്ച് നിന്നുപോയി. എന്നാൽ അവൾക്ക് പുറകെ വന്ന ത്രിലോക് മുന്നിലെ കാഴ്ചയിൽ പല്ല് കടിച്ചു. അവസാന പടവിലെ മുകളിലത്തെ പടിയിലിരിക്കുന്ന കാർത്തി അവന്റെ മടിയിലായാണ് നവീൻ ഇരിക്കുന്നത്. പരിസരം പോലും മറന്ന് പരസ്പരം ചുംബിക്കുകയാണ് അവർ. വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതുപോലെ മത്സരിച്ച് നുണയുമ്പോൾ കൈകൾ പരസ്പരം പുണരുന്നുണ്ട്. ത്രിലോക് വേഗം ഗൗരിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. പെട്ടെന്നാണ് അവൾക്കും ബോധം വീണത്. മുഖം അയ്യേ എന്ന രീതിയിലായിപ്പോയി. ഡാ! പെട്ടെന്നുള്ള ത്രിലോകിന്റെ അലർച്ച അവിടെ എങ്ങും തട്ടി പ്രതിധ്വനിക്കുമ്പോൾ കാർത്തിയും നവീനും ഞെട്ടലോടെ അകന്നുമാറി. തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ ത്രിലോക്. ഈശ്വരാ കാലൻ! നവീൻ നെഞ്ചിൽ കൈവച്ച് മെല്ലെ മൊഴിഞ്ഞു. എന്നാൽ കാർത്തി അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഒരു മയത്തിലൊക്കെ പോരേ മക്കളെ, ചുറ്റും ആരെങ്കിലും ഉണ്ടോ എന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്ക്. നിനക്ക് പിന്നെ ഇതിലൊന്നും താല്പര്യമില്ലെന്ന് കരുതി നമ്മൾ അങ്ങനെയാണോ, അല്ലേ നവീൻ? കാർത്തി ഒരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ ത്രിലോക് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഡി വാ. ഇപ്പോഴും തിരിഞ്ഞു നിൽക്കുന്ന ഗൗരിയെയും വിളിച്ച് ത്രിലോക് താഴേക്ക് ഇറങ്ങി. നടുവിലെ പടിയിലായി അവർ ഇരുവരും ഇരിക്കുമ്പോൾ ത്രിലോകിന്റെ അരികിലായി കാർത്തിയും നവീനും സ്ഥാനം പിടിച്ചു.
ഇനി പറയ്, നിനക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? ത്രിലോക് തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എത്രമാത്രം പോസിബിൾ ആകുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ബൈ ചാൻസ് ആണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചുറ്റി വളയ്ക്കാതെ കാര്യം പറയ് ഗൗരി. ത്രിലോക് അല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ശിവയെ നമുക്ക് നാട്ടിൽ നിന്ന് സ്റ്റേറ്റ്സിലേക്ക് കൊണ്ടുപോയാലോ? ഇവിടെ നിൽക്കുമ്പോഴല്ലേ നിങ്ങൾ രണ്ടാൾക്കും റിസ്ക് ഉള്ളൂ. എത്രയും വേഗം വിവാഹം നടത്തി നമുക്ക് അവളെ ഇവിടെ നിന്നും കൊണ്ടുപോകാം. ഗൗരി ത്രിലോകിനെ നോക്കി ഗൗരവത്തോടെ പറയുമ്പോൾ അവന്റെ മുഖം തീർത്തും ഒരു ചോദ്യചിഹ്നമായിരുന്നു. നിങ്ങൾ ആരും എന്താ ഒന്നും പറയാത്തത്? ഞാൻ പറഞ്ഞത് നല്ലൊരു ഓപ്ഷൻ അല്ലേ? മൂവരിലെയും മൗനം കണ്ട് ഗൗരി വീണ്ടും തന്റെ ചോദ്യം ആവർത്തിക്കുമ്പോൾ ഇത്തവണ മറുപടി പറഞ്ഞത് കാർത്തിയായിരുന്നു. ശിവദയെ ഇപ്പോൾ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രൊട്ടക്ഷനും അവൾക്കവിടെ ഉണ്ടായി എന്ന് വരില്ല. മാത്രമല്ല അവളെ കൊണ്ടുപോകണമെന്ന് അവർ വിചാരിച്ചാൽ അവിടെ വരാൻ അത്ര പ്രയാസമൊന്നും ഇല്ലെന്ന് കൂടെ നമ്മൾ ഓർക്കണം. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ശിവദ ഇവിടെ തന്നെയാണ് ഏറെ സേഫ്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ത്രിലോകാകില്ല പിന്നെ. അവന് അവൻ്റെതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. അവിടെ എപ്പോഴും ആ കുട്ടിയെയും ശ്രദ്ധിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ മറന്നുപോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ചാന്ദിനി. നവീന്റെ നാവിൽ നിന്ന് ആ പേര് അപ്രതീക്ഷിതമായി പുറത്തേക്ക് വരുമ്പോൾ അനുനിമിഷം കൊണ്ട് ഗൗരിയുടെ മുഖം മാറി. അതെ, ഈ ടോക്ക് നമുക്കിവിടെ നിർത്താം. അതാകും നിങ്ങൾക്കും എനിക്കും നല്ലത്. അതും പറഞ്ഞ് ഗൗരി പോകാനായി എഴുന്നേറ്റു. എന്നാൽ ത്രിലോക് വേഗം അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. വേണ്ട നന്ദേട്ടാ, എനിക്ക് ആ കുട്ടിയെക്കുറിച്ച് കേൾക്കാൻ തീരെ താല്പര്യമില്ല. എങ്കിലും ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ അവളെ ഇങ്ങനെ തലയിലെടുത്ത് വെച്ച് നടക്കുന്നത്? ആരോരും ഇല്ല എന്ന സോഫ്റ്റ് കോർണറോ? അതോ രാഘവ് ശർമ്മ എന്ന അവളുടെ അച്ഛനോടുള്ള കടപ്പാടോ? It not concern me. ശിവയുടെ കാര്യം ഇനി എന്താ? ഗൗരി ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ കാര്യം മാറ്റി. ആരെയും ഭയന്ന് എവിടേക്കും ഒളിച്ചോടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൗരി. അവളെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ബിസിനസ്സും ലൈഫും പകുതി വഴിയിലിട്ടിട്ട് ഞാൻ ഇവിടേക്ക് മടങ്ങി വന്നത്. പിന്നെ ഞാൻ അവളെ വിവാഹം കഴിച്ചത് അവൾ എൻ്റെ സ്വന്തമായി എന്ന് അവൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവരെ അറിയിക്കാൻ വേണ്ടി തന്നെയാ. കന്യകയായാണ് അവളെ അവർക്ക് വേണ്ടത്. എൻ്റെ താലി അവളുടെ കഴുത്തിൽ വീണാൽ അവളുടെ വെർജിനിറ്റിയിൽ അവരിൽ സംശയം നിഴലിക്കുമെന്ന് എനിക്ക് തോന്നി. എൻ്റെ മുന്നിൽ അവളെ രക്ഷിക്കാൻ തോന്നുന്ന വഴികൾ ഞാൻ പ്രയോഗിക്കും. അവിടെ ശരിയും തെറ്റും ഒന്നും ഞാൻ നോക്കില്ല. വന്നത് അവളെ രക്ഷിക്കാനാണെങ്കിൽ ഏത് വിധേനയും അത് ചെയ്യും. ത്രിലോക് വല്ലാത്തൊരു ഗൗരവത്തിൽ പറയുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. നന്ദേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? അവളോട് സ്നേഹമില്ലെന്നാണോ? പിന്നെ എന്തിനാ അവളോട് ഈ സോഫ്റ്റ് കോർണർ? നന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ അവൾക്കുള്ളിൽ പ്രതീക്ഷ വളരില്ലേ? വീണ്ടും അവൾക്കൊരു വേദന കൊടുക്കാനാണോ ശ്രമിക്കുന്നത്? അല്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു ഗൗരി ആ ചോദ്യം ചോദിച്ചത്. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവളോടോ നിങ്ങളോടോ ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഞാൻ അവൾക്ക് ഇപ്പോഴും നിഴലാണ്. അത് മാത്രമല്ല, അവൾ ഇപ്പോൾ കരുതിയിരിക്കുന്നത് നിന്നെയും എന്നെയും ചതിച്ച് അവൾക്ക് മറുപണി കൊടുക്കുക ആണെന്നാണ്.
എന്റെ വാക്കുകളിലൂടെ പലതവണ ഞാൻ അങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തു. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൽ സംശയം ഏതും തോന്നാതെ ഇരിക്കാനാ കാവിൽ യാതൊരു ആലോചനയ്ക്കും മനസ്സിനെ വിട്ടുകൊടുക്കാതെ വിവാഹം ചെയ്ത് കൂടെ കൂട്ടിയതും. പിന്നെ ഇടയിലൊരു കളവ് പറയേണ്ടി വന്നു മേപ്പാട്ട് തിരുമേനിയെ കൊണ്ട്. അത് അങ്ങേര് കുളമാക്കുകയും ചെയ്തു. ത്രിലോക് അല്പം നീരസത്തിൽ പറഞ്ഞു. അത് കേട്ട് ഗൗരി കാര്യം മനസ്സിലാക്കാത്തതുപോലെ അവനെ നോക്കി. ഇവൻ ഈ നാട്ടിലേക്ക് വന്ന ദിവസം തന്നെ അയാളെ പോയി കണ്ട് എല്ലാം സംസാരിച്ചതാണ് മേപ്പാട്ട് തിരുമേനിയെ. ഇവിടെ അയാളുടെ വാക്കാണല്ലോ അവസാന വാക്ക്. അതൊരു തുറുപ്പുചീട്ടാകും എന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഇവന്റെ ആദ്യ ഭാര്യ മരിക്കുമെന്നും രണ്ടാം ഭാര്യയ്ക്കാണ് വിവാഹ ജീവിതമെന്നും അയാളെ കൊണ്ട് പറയിപ്പിച്ചു. പക്ഷേ അയാൾ അത് ഇവിടുത്തെ മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറയുകയും ചെയ്തു എന്നു മാത്രമല്ല, വീണ്ടും എന്തൊക്കെയോ ഉടായിപ്പ് പറഞ്ഞു വിട്ടു. ശിവ ശിവയെ മാത്രം വിശ്വസിപ്പിച്ചാൽ മതിയായിരുന്നു ഇവന്. പക്ഷേ അറിഞ്ഞത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെയാണ്. ഇവൻ പറയുന്നത് യോഗീശ്വരന്റെ ആളുകളാണ് അയാളെ കൊണ്ട് രണ്ടാമത് പറയിപ്പിച്ചത് എന്നാ. ത്രിലോക് ശിവയ്ക്ക് സംരക്ഷണ വലയം തീർക്കാതെ ഇരിക്കാൻ. ഇവന്റെ ഇവന്റെ എല്ലാ നീക്കവും അയാൾ എങ്ങനെയോ അറിയുന്നുണ്ട്. അല്ല, ഒരു സംശയം, അതെന്തിനാ അങ്ങനെ പറയിപ്പിച്ചത്? സ്വന്തം മരണമാണ് മുന്നിലെന്നറിഞ്ഞാൽ ആരെങ്കിലും വിവാഹത്തിന് സമ്മതിക്കുമോ? ഗൗരി തന്റെ സംശയം മറച്ചു വെച്ചില്ല. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ അവളോടുണ്ടായിരുന്ന ദേഷ്യത്തിലാണ് അവനിവിടെ ഉറപ്പിച്ച അവളുമായി വേളിക്ക് താല്പര്യമില്ല, ഒഴിയണം എന്നൊക്കെ പറഞ്ഞത്. ദേഷ്യത്തിന്റെ കാര്യത്തിൽ സാറൊട്ടും പിന്നിലല്ലാന്ന് നിനക്കറിയാലോ. പലതും മനസ്സിൽ കിടക്കുന്നതിനാൽ ചിലതൊക്കെ ദേഷ്യമായി പുറത്തേക്ക് അവൻ പോലും പ്രതീക്ഷിക്കാത്ത നേരത്ത് വരും. അല്ലെങ്കിൽ കാര്യങ്ങൾ ഈ രീതിയിൽ വരില്ലായിരുന്നു. പിന്നെ ശിവയ്ക്ക് ഇവനോടൊരു തരം ഭ്രാന്ത് പിടിച്ച ഇഷ്ടമാണ്. ഇവന്റെ താലിയാണ് അവളുടെ സ്വപ്നം. അത് മനസ്സിലാക്കി ത്രിലോക് തന്റെ ആവശ്യം മെല്ലെ അവളെ അറിയിച്ചു. സ്വന്തം ചേച്ചിയെയും കുഞ്ഞിനെയും വേണ്ടാന്ന് വെക്കാൻ ശിവയെ പോലൊരു പെൺകുട്ടിക്ക് കഴിയോ? ഒരിക്കലുമില്ല. പിന്നെ കൂട്ടത്തിൽ ആ പവിയുടെ ഉള്ളിലെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരും എന്ന് കരുതി. ഇവനോട് ഈ ഒലിപ്പിച്ചു നടക്കുന്നത് ഒറിജിനൽ സ്നേഹമാണെങ്കിൽ ശിവയുടെ പ്രവൃത്തി അവളിൽ നിന്നുണ്ടാകുമായിരുന്നു. പക്ഷേ ഇവന്റെ ആ പ്ലാൻ ഫ്ലോപ്പായിപ്പോയി. കൊള്ളാം, ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കുമെന്ന്. നന്ദേട്ടനല്ലേ ദൈവദോഷം വരുത്തി വെച്ചത്? കുട്ടിക്കളി കളിക്കാനുള്ള കാര്യമാണോ ഇതൊക്കെ? ഈശ്വരൻ എന്താ തമാശയാണോ? ഗൗരി ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ ഫിലോസഫി ഒന്ന് നിർത്ത് ഗൗരി. ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു? എനിക്ക് നിന്നോട് ഭയങ്കര പ്രണയമാണ് ശിവ, അതുകൊണ്ട് നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറയണമായിരുന്നു. ആലോചിച്ചപ്പോൾ ഇത് മതി എന്ന് തോന്നി. ഫാമിലീസൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും എന്റെയും പവിയുടെയും വിവാഹ ചർച്ച ശിവ അറിയും. സോ അതുകൊണ്ട് ഞാനത് നേരത്തെ അറിയിച്ചു. പവിയുടെയും കുഞ്ഞിന്റെയും പേര് പറഞ്ഞാൽ ഈ പ്ലാൻ വർക്കൗട്ട് ആവും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടല്ലേ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. ത്രിലോക് തന്റെ ചെയ്തികളെ ന്യായീകരിക്കുമ്പോൾ ഗൗരി അവനെ ദേഷ്യത്തിൽ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഗൗരി, നീ എന്തായാലും അവൾക്ക് ചുറ്റുമുണ്ടാകണം. അതിനുവേണ്ടി ഞാൻ ഇവൻ നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നെ നീ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ആദിയെയും ഞങ്ങൾക്കിപ്പോൾ വിശ്വാസമില്ല.
ഉം, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. എത്രയും വേഗം ഇതിന് ഒരവസാനം കണ്ടാൽ മതി. അല്ല, ഇനി മുത്തശ്ശനെയൊക്കെ എങ്ങനെ സമ്മതിപ്പിക്കും? ആരൊക്കെ എതിർത്താലും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ വിവാഹം നടത്തണം. അത് അയാൾ അറിയണം. അതാ എനിക്ക് വേണ്ടത്. അത്രയും പറഞ്ഞ് ത്രിലോക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ബാക്കി മൂവരും പരസ്പരം നോക്കി. പാടത്തെ പണിയെല്ലാം കഴിഞ്ഞ് കൈയും കാലും കഴുകാൻ കുളത്തിലേക്ക് വന്നതാണ് വാര്യർ. എന്നാൽ അകത്തുനിന്ന് കേട്ട ത്രിലോകിന്റെ ശബ്ദത്തിൽ അയാൾ അവിടെ തന്നെ നിന്നു. കേൾക്കാനുള്ളതെല്ലാം കേട്ടുകഴിഞ്ഞതും മെല്ലെ തിരിഞ്ഞു നടന്നു. എന്തേ ഇന്ന് വൈകിയേ? ഉമ്മറത്തേക്ക് കയറി വന്ന വാര്യരോടായി സാവിത്രിയമ്മ തിരക്കി. എടോ, ഇനിയും വച്ച് നീട്ടേണ്ട നന്ദൂട്ടന്റെയും ശിവമോളുടെയും വിവാഹം നമുക്ക് നാളെ കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ നടത്തണം. തന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ അയാൾ മറുചോദ്യം ചോദിക്കുമ്പോൾ സാവിത്രിയമ്മയിൽ ഞെട്ടലായിരുന്നു. ചേറിയിട്ട് എന്തൊക്കെയായി പറയണേ? മേപ്പാട്ട് തിരുമേനി പറഞ്ഞതൊക്കെ മറന്നോ ഇത്ര വേഗം? ഒന്നും മറന്നിട്ടല്ലടോ, നമ്മൾ അറിയാതെ പല ചതികളും നമുക്ക് ചുറ്റിനും നടക്കണുണ്ട്. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ കൊള്ളാത്ത കാലമാണിപ്പോ. നിക്കെന്തോ അയാൾ ആ പറഞ്ഞതിൽ അത്ര വിശ്വാസം പോരാ. അയാൾ അത് പറയുമ്പോൾ ഉള്ളിൽ തെളിഞ്ഞു നിന്നത് ത്രിലോകിന്റെ വാക്കുകളാണ്. ത്രിലോക് അയാളെ കൊണ്ട് പറയിപ്പിച്ചതും ശേഷം യോഗീശ്വരന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും തിരുമേനി തങ്ങളെ കബളിപ്പിച്ചതുമൊക്കെ ഓർക്ക് അയാൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം നിറഞ്ഞു. നിക്കൊന്നും മനസ്സിലാവണില്ല. പണ്ട് മുതൽക്കേ അയാളുടെ വാക്കായിരുന്നില്ലേ നിങ്ങളുടെ അവസാന വാക്ക്? എന്നിട്ടിപ്പോ എന്താ ഇങ്ങനെയൊക്കെ? കാലം മാറി സാവിത്രി, മനുഷ്യനും. പിന്നെ കുട്ടികളുടെ ഇഷ്ടം അതാ നിക്ക് വലുത്. എന്തായാലും നമ്മുടെ ആഗ്രഹമല്ലായിരുന്നോ നന്ദൂട്ടന്റെയും ശിവമോളുടെയും വിവാഹം? അതങ്ങനെ തന്നെ നിൽക്കട്ടെ, കുട്ടികൾക്കൊന്നും വരില്ല. യക്ഷിയമ്മ ഉണ്ട് ഇവിടെ അവരുടെ കൂടെ. താൻ ഈ വിവരം എല്ലാവരെയും അറിയിച്ചേക്ക്. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അയാൾ അകത്തേക്ക് കയറിപ്പോയി. എന്റെ യക്ഷിക്കാവിലമ്മേ, എന്റെ കുട്ടികളെ കാത്തോണേ. അവരുടെ നിറകണ്ണുകൾ തന്റെ ചെറുമക്കൾക്ക് വേണ്ടിയുള്ളതായിരുന്നു.